പാകിസ്ഥാനികൾ അംഗങ്ങളായ റിവൈവിംഗ് ഇസ്ലാം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഇന്ത്യക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടത്തി രാജ്യത്തെ സാമുദായിക ഐക്യം തകർക്കാൻ പദ്ധതിയിട്ട സംഘം പിടിയിൽ. ദേശവിരുദ്ധ ശക്തികൾക്കെതിരെ ATS നടത്തിയ നിരീക്ഷണം ലക്ഷ്യത്തിലെത്തി എന്നാണ് ഈ അറസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. നടപടിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ റിവൈവിംഗ് ഇസ്ലാം എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതിൽ 3 അഡ്മിന്മാർ, 400ഓളം പാകിസ്ഥാൻ അംഗങ്ങളുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നുള്ള നിരവധി പേർക്കും ഈ ഗ്രൂപ്പുമായി ബന്ധമുണ്ട് എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ മൊബൈൽ നമ്പർ കൈവശം വെച്ചിരിക്കുന്ന അമ്രോഹയിലെ അജ്മൽ അലി ആണെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഇയാൾ മുസ്ലിം ഇതര മതസ്ഥർക്കെതിരെ ദേശവിരുദ്ധവും തീവ്രവുമായ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് അജ്മൽ അലിയെ ചോദ്യം ചെയ്യുന്നതിനായി തന്നെ ATS ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റം സമ്മതിക്കുകയും വാട്സാപ്പിലെ റിവൈവിംഗ് ഇസ്ലാം ഗ്രൂപ്പിന് പുറമെ തന്നെ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ നിരവധി പാകിസ്ഥാനികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നതും ഇയാൾ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായ ഇലക്ട്രോണിക് നിരീക്ഷണത്തിന്റെയും ഇന്റലിജൻസ് വിവരത്തിന്റെയും അടിസ്ഥാനത്തിൽ 3 ഗ്രൂപ്പ് അഡ്മിനിസ്ട്രേറ്റർമാർ ഉൾപ്പെടെ തന്നെ 400-ലധികം അംഗങ്ങളുണ്ട് എന്നതാണ് റിവൈവിംഗ് ഇസ്ലാം എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടെത്തിയതായി ATS വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഗ്രൂപ്പ് അംഗങ്ങളിൽ ഭൂരിഭാഗവും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ളവരാണ് എന്നും ഗ്രൂപ്പുമായി ബന്ധമുള്ള ഒരു മൊബൈൽ നമ്പർ UP നിവാസിയുടേതാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അമ്രോഹ ജില്ലയിലെ നൌഗവൻ സൗത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഡെഹ്റ ഗ്രാമത്തിലെ അസ്മർ ഖാന്റെ മകനായ അജ്മൽ അലിയുടേതാണ് നമ്പറെന്നാണ് ATS ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മുസ്ലിം ഇതര സമൂഹത്തിനെതിരെ തീവ്രമായ പ്രത്യയശാസ്ത്രം അജ്മൽ സജീവമായി തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതായും ഒന്നിലധികം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതിൽ പങ്കാളിയായിരുന്നതായും ATS വൃത്തങ്ങൾ പറയുന്നുണ്ട്. ലക്നൌവിലെ ATS ആസ്ഥാനത്തിലേക്ക് ചോദ്യം ചെയ്യലിനായി അജ്മലിനെ വിളിച്ചു വരുത്തുകയാണ് ഉണ്ടായത്. റിവൈവിംഗ് ഇസ്ലാം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്തു. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ നിരവധി പാകിസ്ഥാൻ പൗരന്മാരുമായി തനിക്ക് ബന്ധമുണ്ട് എന്നാണ് അജ്മൽ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. തന്റെ ഉപദേഷ്ടാവായി കണക്കാക്കിയ താനെയിലെ തന്നെ ഉസാമ മച്ച് ഷെയ്ഖിന്റെ വ്യക്തിത്വവും അയാൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ഉസാമ ഒരു ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ വഴിയാണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് ATS വൃത്തങ്ങൾ പറയുന്നത്. മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ ബത്ലാപൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ കീഴിലുള്ള ബത്ലാപൂർ ഗ്രാമത്തിലെ ഒരു ദർഗയ്ക്ക് സമീപം താമസിക്കുന്ന മേജർ ഷെയ്ഖിന്റെ മകനാണ് ഉസ്മ. ഇൻസ്റ്റഗ്രാമിലൂടെയും അതുപോലെ തന്നെ എൻക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമായ സിഗ്നൽ വഴിയും അജ്മലുമായി പതിവായി ബന്ധപ്പെട്ടിരുന്നു എന്നതാണ് ഇപ്പോൾ ATS കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ജനാധിപത്യപരമായി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ശരീഅത്ത് നിയമം അക്രമാസക്തമായ ജിഹാദിലൂടെ മാറ്റി സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവർ പങ്കുവച്ചിരുന്നു.
മാത്രമല്ല, അതിന്റെ തൽഫലമായി തന്നെ UP ATS അജ്മലിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയുമാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സൂചനകൾ ലഭിച്ചതിനെ തുടർന്നുകൊണ്ട് 2025 ഓഗസ്റ്റ് 4-ന് മഹാരാഷ്ട്രയിലെ താനെയിലെ ബത്ലാപൂരിലുള്ള വസതിയിൽ നിന്നുകൊണ്ട് ഉസാമ മേജർ ഷെയ്ഖിനെ ATS കണ്ടെത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. പ്രത്യയശാസ്ത്ര പ്രബോധത്തിലും അതുപോലെ തീവ്ര ലക്ഷ്യങ്ങൾക്കായി തന്നെ തീവ്ര യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിലും അദ്ദേഹത്തിന്റെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തതായും ATS വൃത്തങ്ങൾ അറിയിച്ചു. ATS വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് പ്രാഥമിക അന്വേഷണത്തിൽ ഇരുവരുടെയും ലക്ഷ്യം വർഗീയ വിദ്വേഷം വളർത്തുക, മതവിദ്വേഷം പ്രകോപിപ്പിക്കുക, ജിഹാദിലൂടെ തന്നെ ശരീഅത്ത് നിയമം പ്രചരിപ്പിച്ചുകൊണ്ട് തന്നെ ഗവാസ ഇ ഹിന്ദ് മതപരമായ വിജയത്തിന്റെ ഇസ്ലാമിക ആശയമായ സ്ഥാപിക്കുന്നതിനുള്ള അക്രമാസക്തമായ ആ ഒരു പ്രസ്ഥാനത്തിന് വേദിയൊരുക്കുക എന്നിവയായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുവരും മുസ്ലിം യുവാക്കളെ അമുസ്ലിങ്ങൾക്കെതിരെ തന്നെ സ്വാധീനിക്കുകയും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ലക്ഷ്യമിട്ടുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ചേരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ ATS വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ മഹാരാഷ്ട്രയിലെ ബത്ലാപൂർ വെസ്റ്റിൽ താമസിക്കുന്ന ഡോക്ടർ ഒസാമ മേജ് ഷെയ്ഖിന്റെ ഇൻസ്റ്റഗ്രാം ID-യുമായി തനിക്ക് ബന്ധമുണ്ട് എന്നും ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ അജ്മൽ അലി വ്യക്തമാക്കിയിട്ടുണ്ട്. അജ്മൽ ഒസാമയെ തന്റെ ഉപദേഷ്ടാവായി കണക്കാക്കിയിരുന്നുവെന്നും ഇൻസ്റ്റഗ്രാമിലൂടെയും സിഗ്നൽ ആപ്പിലൂടെയും ഡോക്ടർ ഒസാമയുമായി ഇന്ത്യ വിരുദ്ധ ചർച്ചകൾ നടത്തിയിരുന്ന അജ്മൽ ആകട്ടെ ഇന്ത്യയിലെ സർക്കാരിനെ അട്ടിമറിക്കുന്നതിനെ കുറിച്ചും ശരീഅത്ത് നടപ്പിലാക്കുന്നതിനെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് മുകളിൽ അജ്മലിനെയും ഡോക്ടർ ഒസാമ മേജ് ഷെയ്ഖിനെയും അറസ്റ്റ് ചെയ്തു. പ്രതികൾ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി നിരവധി പാകിസ്ഥാനി വ്യക്തികളുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുകയും ഗസ്വ ഹിന്ദ് എന്ന അക്രമാസക്തമായ ജിഹാദ് നടത്തി ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.